വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഴക്കേ ചാത്തലൂർ അങ്കണവാടിയിൽ നടത്തിയ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ കാഞ്ഞിരാല ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ചടങ്ങിൽ I C D S supervisor Habeena അധ്യക്ഷത വഹിച്ചു. യോഗ trainer doctor Sreeshma, K Swalih, V P Veerankutty, A K Noufal, K M Hameeda, A K Arif, anganwadi worker Abida V T, Raseena P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അരീക്കോട് I C D എസിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സൂപ്പർവൈസർ ഹബീനയ്ക്ക് വാർഡ് മെമ്പർ മൊമന്റോ നൽകി ആദരിച്ചു.
ഞാൻ പഞ്ചായത്ത് മെമ്പറായി എൻ്റെ കാലാവധി അവസാനിക്കാൻ രണ്ട് മൂന്ന് മാസം കൂടിയുള്ളൂ. അതിനിടയ്ക്ക് ഈ അംഗനവാടിക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പൂർത്തിയാക്കി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് പൂർത്തിയാക്കാൻ സാധിച്ചത് നിങ്ങളെ ഈ നാട്ടുകാരുടെ, ഇവിടുത്തെ അമ്മമാരുടെ, ഇവിടുത്തെ രക്ഷിതാക്കളുടെ, എൽ എം എസ് സി അംഗങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടിയുമാണ് ഇതൊക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. നമ്മളെ അംഗനവാടിക്ക് ഇതിലേറെ വലിയ സൗകര്യങ്ങൾ പെടുത്തണമെങ്കിൽ നമുക്കതിനുള്ള സ്ഥല സൗകര്യങ്ങളില്ല. ഇപ്പം നീലേമ്പാട് അംഗനവാടി എന്ന് പറഞ്ഞാൽ അവിടെ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇത് നമ്മളെല്ലാ സ്ഥലം കൊണ്ട് സ്ഥലത്താണ് നമ്മൾ ഈ സൗകര്യങ്ങളൊക്കെ പെടുത്തിയത്. ഇനിയിപ്പോൾ പറഞ്ഞത് മോൾക്ക് കുറച്ച് ചെയറ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അബീന മേഡം പറഞ്ഞു. അതേതായാലും എൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ അതിനുള്ള സംവിധാനം കൂടി ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ വലിയൊരു പ്രയാസം ഇപ്പോൾ ഇവിടെ പിന്നെ ഇടക്കിടക്കിൻ്റെ അടുത്ത് വരുന്ന ഒരു കേസാണ്. നമ്മളെ ഈ കോളനി ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ റോഡ് പറ്റ പൊട്ടിപ്പൊളിഞ്ഞ് കുട്ടികളെ കൊണ്ട് വരാൻ കഴിയാത്തൊരവസ്ഥ പറയുന്നുണ്ട്. ഏതായാലും അതും എൻ്റെ കാലാവധിക്കുള്ളിൽ അതിന് അഞ്ച് ലക്ഷം ഉറുപ്പ്യ ബ്ലോക്ക് പഞ്ചായത്തിന് അഞ്ച് ലക്ഷം ഉറുപ്പ്യ വെച്ച് എസ്റ്റിമേറ്റ് ആയി. അത് ഈ കാലാവധിക്കുള്ളിൽ ഞാൻ ഇറങ്ങുന്നതിൻ്റെ കാലാവധിക്കുള്ളിൽ അതിൻ്റെ രണ്ട് ഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ഇല്ല റോഡ് നല്ല വീതിയോട് കൂടിയിട്ട് ആ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ബാക്കി പിന്നെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വാർഡിലെ പിന്നെ റോഡ് പഞ്ചായത്തേക്ക് വിട്ടു തന്ന റോഡ് കംപ്ലീറ്റ് ഞാൻ ഫണ്ട് വെച്ച് കഴിഞ്ഞു. ഇനി എനിക്ക് ഈ വാർഡിൽ പഞ്ചായത്തേക്ക് വിട്ടു തന്ന റോഡുകളില്ല. ഇനി ഏതെങ്കിലും വിട്ടു തരാനുണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഭരണസമിതിയിൽ വരുമ്പോൾ ആ മെമ്പർ വൈത്താലെ കൂടി നമുക്ക് ചെയ്യാനുള്ള റോഡുകൾ. പിന്നെ ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ വാർഡിലെ പഞ്ചായത്തേക്ക് വിട്ടു തന്ന മുഴുവൻ റോഡുകളും ടാറിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഒക്കെ അടിസ്ഥാന സൗകര്യം ആക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആരും കരുതണ്ട.
പിന്നെ വേദിയാണ് നമ്മുടെ ഗ്രാമസഭകൾ. അപ്പോൾ ഗ്രാമസഭകൾ നടക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്കണവാടിയിലേക്ക് ഇനി എന്തെങ്കിലും പോരാത്ത കാര്യങ്ങൾ വേണമെങ്കിൽ അത് നമുക്കതിൽ സൂചിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും തീരുമാനം എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ അതിനനുസരിച്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്താനൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ അതും കൂടി എല്ലാവരും പിന്നെ എല്ലാവരെയും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു കാര്യം ഇവിടെ അന്ന് പറഞ്ഞു, ഷിയാബാക്കോട് കഴിഞ്ഞ ഒരു മീറ്റിങ്ങിലും പറഞ്ഞു, ഈ അങ്കണവാടിയിലേക്ക് കുറച്ചൊരു മീറ്റിംഗ് കൂടാനൊരു ചെയറ് അന്ന് ഷിയാബാക്ക പറഞ്ഞിരുന്നു. അപ്പൊ ലാസ്റ്റ് അതിനെക്കൊണ്ട് നമുക്ക് റിവിഷനിലൊന്നും ഫണ്ടൊന്നും വെക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ വർഷം അത് വെക്കാന്ന് വിചാരിച്ചായിരുന്നു. അപ്പം ഞാൻ പോയാലും പകരം വരുന്ന ആളോട് അതിന് നന്നായിട്ട് സമ്മർദ്ദത്തിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആൾ തന്നെയാണ് പകരം വരുന്നത്. അപ്പൊ അവരോട് നന്നായി സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഹാളിലേക്ക് അഞ്ച് അങ്കണവാടിയിലേക്കാണ് നമുക്ക് ഇതേപോലെ നല്ല സൗകര്യങ്ങളുള്ള അങ്കണവാടി, മുകളിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടാനും സൗകര്യമുള്ള ഒരു അഞ്ച് അങ്കണവാടി ഉണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെയറും കാര്യങ്ങളും വെക്കാൻ നമ്മൾ പ്രസിഡന്റിനോടും പിന്നെ അതുപോലെ തന്നെ പ്രൊജക്ട് വെക്കാനും പ്രസിഡന്റിനോടും സൂചിപ്പിക്കും. അതുപോലെ തന്നെ വരുന്ന ഇംപ്ലിമെന്റിംഗ് ഓഫീസറോടും സൂചിപ്പിക്കും കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.